യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവം തൊട്ട മനുഷ്യർ എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൽ ചില മനുഷ്യർ ചേർന്ന് ഒരു അന്ധനായ മനുഷ്യനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്ന രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. അവരിപ്രകാരം യേശുവിനോട് പറഞ്ഞു, യേശുവേ, ഈ മനുഷ്യൻ അന്ധനാണ്, ഇവന് കാഴ്ച നൽകണമേ. യേശു അവനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിൻ്റെ വെളിയിലേക്ക് കൊണ്ടുപോയി അവൻ്റെ കണ്ണുകളിൽ തൊട്ടതിന് ശേഷം യേശു അവനോട് ചോദിച്ചു, മോനെ, നീ വല്ലതും കാണുന്നുണ്ടോ? അവൻ ഇപ്രകാരം പറഞ്ഞു, കർത്താവേ, ഞാൻ കാണുന്നുണ്ട്, എന്നാൽ മനുഷ്യരെ ഞാൻ മനുഷ്യരായിട്ട് കാണുന്നില്ല, പകരം മനുഷ്യരെ ഞാൻ മരങ്ങളെപ്പോലെ കാണുകയാണ്. അപ്പോൾ യേശു വീണ്ടും അവൻ്റെ കണ്ണുകളിൽ തൊട്ടുകൊണ്ട് ഇപ്രകാരം ചോദിച്ചു, ഇപ്പോൾ നീ എന്താണ് കാണുന്നത്? ഉടൻ അവൻ മറുപടി പറഞ്ഞു, കർത്താവേ, ഞാനിപ്പോൾ എല്ലാം വ്യക്തമായിട്ട് കാണുന്നു, മനുഷ്യരെ ഞാൻ മനുഷ്യരായിട്ട് കാണുകയും ചെയ്യുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവമായ കർത്താവ് ഒരു മനുഷ്യനെ തൊട്ടതിന് ശേഷം ഞാൻ തൊട്ടത് നീ അറിയുന്നുണ്ടോ എന്നല്ല ദൈവം അവനോട് ചോദിച്ചത്. ഞാൻ തൊട്ടപ്പോൾ നിനക്കുണ്ടായ അനുഭവം എന്ത് എന്നൊന്നുമല്ല ദൈവം ചോദിക്കുന്നത്. ദൈവം ചോദിക്കുന്ന ഇതാണ്, തൊട്ട ഒരു മനുഷ്യനോട് ദൈവം ചോദിക്കുകയാണ്, നീ എന്താണ് കാണുന്നത്? നിന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ്? ദൈവത്തെ നീ കാണുന്നത് എങ്ങനെയാണ്? മനുഷ്യരെ നീ കാണുന്നത് എങ്ങനെയാണ്? ദൈവത്തിന് അറിയേണ്ടത് നമ്മുടെ അനുഭവങ്ങളല്ല, പകരം നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. നാം പലപ്പോഴും അനുഭവങ്ങളിൽ ഒത്തിരിയേറെ അഭിമാനം കൊള്ളുന്നവരും സന്തോഷിക്കുന്നവരുമാണ്, അതിൽ തെറ്റില്ല. പക്ഷെ ദൈവത്തെ സന്തോഷിപ്പിക്കുന്നത് അതല്ല, പകരം അനുഭവം ലഭിച്ച നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്. അനുഭവം കിട്ടിയ നമ്മളിൽ വന്ന മാറ്റമാണ്, നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. യേശു ഈ അന്ധനെ തൊട്ടപ്പോൾ ആദ്യം അവന് മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുവാനായിട്ട് സാധിച്ചില്ല. അവൻ മനുഷ്യരെ കണ്ടത് മരങ്ങളെപ്പോലെയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ? മനുഷ്യരെ വെറും ഉപഭോഗ വസ്തുക്കളായി മാത്രം കാണുന്ന അവസ്ഥ. ഒരു ഭർത്താവ് ഭാര്യയെ കാണുന്നത് അടുക്കളയിൽ കഷ്ടപ്പെട്ട് രുചികരമായ ആഹാരമുണ്ടാക്കി തരാനുള്ള ഒരു വ്യക്തിയായി മാത്രം ഒരു ഭർത്താവ് ഭാര്യയെ കാണുമ്പോൾ അവിടെ ഈ മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നില്ല, പകരം മരമായിട്ടാണ് കാണുന്നത്. ഒരു ഭാര്യ ഭർത്താവിനെ ശമ്പളം കൊണ്ടുവന്ന് തരാനുള്ള ഒരു വ്യക്തിയായിട്ട് മാത്രം കാണുമ്പോൾ ഈ ഭാര്യ അദ്ദേഹത്തെ മനുഷ്യനായിട്ടല്ല കാണുന്നത്, പകരം മരമായിട്ടാണ് കാണുന്നത്. മാതാപിതാക്കൾ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് അവർ പ്രായമായി കഴിയുമ്പോൾ ഞങ്ങളെ നോക്കുവാനും പൈസ തരാനുമുള്ള ചില ഉപകരണങ്ങൾ മാത്രമായിട്ട് കാണുമ്പോൾ ഇവിടെയും മാതാപിതാക്കൾ മക്കളെ കാണുന്നത് മനുഷ്യരായിട്ടല്ല, മരങ്ങളായിട്ടാണ്.
മക്കൾ മാതാപിതാക്കളെ കാണുന്നത് തങ്ങൾക്കെല്ലാ സമ്പത്തും സ്വത്തുമൊക്കെ തരാനുള്ള ബാങ്കായിട്ടാണ് കാണുമ്പോൾ, അവിടെയും ഈ മക്കൾ മാതാപിതാക്കളെ മരങ്ങളായിട്ടാണ് കാണുന്നത്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു ഉദ്യോഗസ്ഥൻ താഴെയുള്ള ജോലിക്കാരെ ഇങ്ങനെ കാണുമ്പോൾ അദ്ദേഹവും മരങ്ങളായിട്ടാണ് കാണുന്നത്. ഒരു ഡോക്ടർ തൻ്റെ രോഗികളെ കരുണയോടെ നോക്കി ചികിത്സിക്കുന്നതിന് പകരം തനിക്ക് പണം തരാനുള്ള ഒരു വ്യക്തിയായിട്ട് മാത്രം രോഗിയെ കാണുമ്പോൾ ഡോക്ടറും രോഗിയെ മനുഷ്യനായിട്ടല്ല കാണുന്നത്, പകരം മരങ്ങളായിട്ടാണ് കാണുന്നത്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ ചിന്തയ്ക്കു വേണ്ടി കർത്താവ് ഈ ചോദ്യം ഇന്ന് ഉന്നയിക്കുകയാണ്. നിങ്ങൾ എന്താണ് കാണുന്നത്? നമ്മുടെ കാഴ്ചപ്പാട് ശരിയല്ലാതിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഒന്നേ ഉള്ളൂ: നാഥാ, എൻ്റെ കാഴ്ചപ്പാടുകൾക്ക് ക്ലാരിറ്റി ഇല്ല, എൻ്റെ കാഴ്ചപ്പാടുകൾക്ക് കൃത്യതയില്ല, അങ്ങ് ഉദ്ദേശിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് കാണുവാനോ നോക്കുവാനോ സാധിക്കുന്നില്ല എന്ന് പറയാനുള്ള സത്യസന്ധതയും വിനയവും എന്നിലും നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ആ അന്ധൻ പറഞ്ഞു, കർത്താവേ, ഞാൻ കാണുന്നുണ്ട്, പക്ഷേ നീ ആഗ്രഹിക്കുന്നത് പോലെ കാണാൻ എനിക്ക് സാധിക്കുന്നില്ല. യേശു അവനെ ഒന്നുകൂടെ വിളിച്ചു, വീണ്ടും അവൻ്റെ കണ്ണുകളിൽ തൊട്ടു. എന്നിട്ട് ചോദിച്ചു, മോനെ, നീ ഇപ്പോൾ എന്താണ് കാണുന്നത്? അവൻ സന്തോഷത്തോടെ പറഞ്ഞു, ഞാനിപ്പോൾ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്നു. ഉടൻ യേശു പറഞ്ഞു, പൊയ്ക്കൊള്ളുക, ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുതെന്ന് പറഞ്ഞ് യേശു അവനെ പറഞ്ഞയച്ചു. ഞാനും നിങ്ങളുമൊക്കെ ഏതെങ്കിലും ധ്യാനങ്ങൾ കൂടിയവരായിരിക്കാം, ശാലോം ടെലിവിഷനിലൂടെ ചിലപ്പോൾ ദൈവാനുഭവം പ്രാപിച്ച വ്യക്തികളായിരിക്കാം. പക്ഷെ നമ്മൾ അവിടം കൊണ്ട് നിർത്തിക്കളയരുത്. ചോദ്യം ഇതാണ്, ദൈവം ആഗ്രഹിക്കുന്ന കാഴ്ചപ്പാട് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? ഭാര്യയെ ഭാര്യയായി കാണാൻ, ഭർത്താവിനെ ഭർത്താവായിട്ട് കാണാൻ, മക്കളെ മക്കളായിട്ട് കാണാൻ ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ യേശുവിനോട് പറയുക, നാഥാ, എൻ്റെ ക്ലാരിറ്റി ശരിയായിട്ടില്ല, കൃത്യത ശരിയാകുന്നില്ല, ഒന്നുകൂടി എന്നെ തൊടണമേ, ഒന്നുകൂടി എന്നെ സ്പർശിക്കണമേ. ഈശോയ്ക്ക് മടിയില്ല, സന്തോഷമേ ഉള്ളൂ. അവിടെ നിന്ന് നമ്മളെ ഒന്നുകൂടെ തൊടുന്നു, നമ്മുടെ കാഴ്ച ശരിയായി തീരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, കൊടുങ്കാറ്റടിക്കുന്ന ശക്തിയോടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് 120 പേരുടെ മേൽ വന്നു. തീ ജ്വാലകളായി കടന്നു വന്നു. വലിയ അനുഭവം, നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അനുഭവം. നമ്മളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കൊടുങ്കാറ്റടിച്ചിട്ടുണ്ടോ? നമ്മളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേൽ തീനാളങ്ങൾ ഇറങ്ങി വന്നിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, എത്ര മാഗ്നിഫിസൻ്റ് ആയിട്ടുള്ള ഒരു അനുഭവമാണ് ദൈവം അവർക്ക് കൊടുത്തത്. പക്ഷേ അവർ അവിടം കൊണ്ട് തൃപ്തരായില്ല. ഒരധ്യായം കൂടെ കഴിഞ്ഞ് അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായത്തിൽ കടക്കുമ്പോൾ ഈ സമൂഹം തന്നെ വീണ്ടും ദൈവത്തോട് നിലവിളിക്കുകയാണ്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, അവിടുത്തെ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ അവിടുത്തെ കരം നീട്ടണമേ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി.
അവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ വീണ്ടും നിറഞ്ഞു. നേരത്തെ തീജ്വാലകളായി വന്നു, കൊടുങ്കാറ്റ് വന്നു, എന്നാൽ സെഹിയോൻ ഊട്ടുശാല കുലുങ്ങിയില്ല. എന്നാൽ അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായത്തിൽ ഇതാ സമ്മേളിച്ചിരുന്ന കോൺക്രീറ്റ് കെട്ടിടം കുലുങ്ങുന്നു. വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കെട്ടിടം പോലും കുലുങ്ങുന്ന തരത്തിലുള്ള ഒരു അഭിഷേകം, ഒരു ദൈവിക സ്പർശനം ദൈവം അവർക്ക് നൽകിക്കൊണ്ട് ആത്മീയതയുടെ ഉന്നതങ്ങളിലേക്ക് ദൈവം അവരെ നയിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഈ സ്പർശനം വീണ്ടും വീണ്ടും നമുക്ക് ആവശ്യമാണ്. ഇൻഫാക്ട് ഓരോ ദിവസവും തന്നെ ആവശ്യമാണ്. ഒരു കൊച്ചു കുഞ്ഞ് വളർന്നു വരുന്നതിന് മുലപ്പാൽ മാത്രം പോരാ, അപ്പൻ്റെയും അമ്മയുടെയും സ്പർശനം ആവശ്യമാണെന്ന് ഇന്ന് മെഡിക്കൽ സയൻസ് പോലും അസന്നിഗ്ധമായി നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുകയാണ്. ഈ അടുത്ത നാളിൽ ബോട്ടണി, അതായത് സസ്യശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ ഒരു കാര്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നമ്മൾ രണ്ട് ചെടികളെ ഒരുപോലെ നടുക, എന്നിട്ട് ഒരു ചെടിക്ക് വെള്ളവും വളവും കൊടുക്കുക, മറ്റേ ചെടിക്ക് വെള്ളവും വളവും കൊടുക്കുന്നതിനോടൊപ്പം നമ്മുടെ തലോടലും കൂടെ കൊടുക്കുക. അതായത് കൃഷിക്കാരൻ ആ ചെടിയെ തടകുക, എന്നിട്ട് നോക്കുക ഏത് ചെടിയാണ് കൂടുതൽ നന്നായിട്ട് വളരുന്നത്, ഏത് ചെടിയാണ് കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നത്. ഉത്തരം നമുക്കറിയാം. ഈ കൃഷിക്കാരൻ്റെ തലോടലും ലാളനവും സ്പർശനവും എല്ലാ ദിവസവും ഏൽക്കുന്ന ചെടി വളരെ ആരോഗ്യത്തോടെ വളർന്നു വരുന്നു, അത് കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നു. വെള്ളവും വളവും മാത്രം കിട്ടിയ ചെടി വളരുന്നുണ്ടെങ്കിലും അതിന് മറ്റേ ചെടിയോടും ആരോഗ്യമില്ല, ഫലം പുറപ്പെടുവിക്കാനും സാധിക്കുന്നില്ല. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം മാത്രം കേട്ടാൽ പോരാ, ദൈവത്തിൻ്റെ സ്പർശനവും നാം അനുഭവിക്കണം. അതുകൊണ്ടാണ് തെസ്സലോനിയക്കാർക്കെഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുകയാണ്, ഞാൻ നിങ്ങളെ സുവിശേഷം അറിയിച്ചത് വചനത്തിൽ മാത്രമല്ല, പരിശുദ്ധാത്മാവിലും ശക്തിയിലും ഉത്തമമായ ബോധ്യത്തോടുകൂടെ അത്രേ. With the Holy Spirit and power and with great conviction. ഞാൻ നിങ്ങളോട് കുറച്ച് വചനം പറഞ്ഞു പോവുക മാത്രമല്ല ചെയ്തത്, പിന്നെയോ എന്നിൽ നിന്നും ഒഴുകിയിറങ്ങിയ പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്പർശിക്കണമെന്ന് കൂടെ ഞാനും ദൈവവും ആഗ്രഹിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. ബൈബിൾ വായിക്കുമ്പോൾ ദൈവം തൊട്ട അനേക വ്യക്തികളെ നമുക്ക് കാണാം. നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും നല്ല ഉദാഹരണമായി അവതരിപ്പിക്കാൻ എനിക്ക് തോന്നുന്നത് പഴയ നിയമത്തിലെ യാക്കോബാണ്. യാക്കോബ് എന്ന വാക്കിൻ്റെ അർത്ഥം ഡിസീവർ എന്നാണ്, ചതിയൻ എന്നാണ്. യാക്കോബ് തൻ്റെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു ഇരട്ട സഹോദരനും കൂടെ ഉണ്ടായിരുന്നു, ഏസാവ്. നമ്മൾ വചനത്തിൽ ഇപ്രകാരം വായിക്കുകയാണ്, ഈ ജനന സമയത്ത് തന്നെ, പ്രിയപ്പെട്ടവരെ, അതായത് ഈ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ സഹോദരന്റെ കുതികാലിൽ പിടിച്ചുകൊണ്ട് ചേട്ടൻ ആദ്യം പോകണ്ട, ഞാൻ ആദ്യം പോകട്ടെ എന്ന് പറഞ്ഞൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന യാക്കോബിനെ നമ്മൾ ബൈബിളിൽ കാണുകയാണ്. ഗർഭപാത്രത്തിൽ വച്ച് തന്നെ ചേട്ടനെ പുറകോട്ട് വലിച്ച് ആദ്യം ഭൂമിയിലേക്ക് കടന്നു വരുവാൻ യാക്കോബ് ശ്രമിക്കുന്നു. ഭൂമിയിൽ വന്നതിന് ശേഷവും ഒരു വളഞ്ഞു തിരിഞ്ഞ സ്വഭാവമാണ് നമ്മൾ യാക്കോബിൽ കാണുന്നത്. ഏതു വിധത്തിലും ജ്യേഷ്ഠന്റെ ബർത്ത് റൈറ്റ് അടിച്ചു മാറ്റാൻ, ആ ജന്മം മൂലം കിട്ടുന്ന അവകാശങ്ങൾ സ്വന്തമാക്കാൻ യാക്കോബ് ചതിപ്രയോഗങ്ങൾ നടത്തുന്നു. മാത്രമല്ല, അദ്ദേഹം സ്വന്തം അപ്പനെ പോലും വഞ്ചിക്കുകയാണ്. ഇസ്ഹാക്കിന് പ്രായമായ സമയത്ത്, കണ്ണ് കാണാതിരുന്ന സമയത്ത് മൂത്ത ജ്യേഷ്ഠന്റെ രോമക്കുപ്പായം ധരിച്ചുകൊണ്ട് മിമിക്രിക്കാർ ശബ്ദം മാറ്റി പറയുന്നത് പോലെ ജ്യേഷ്ഠന്റെ ശബ്ദം അനുകരിച്ച് അദ്ദേഹം ഏസാവിന് കിട്ടേണ്ട ബർത്ത് റൈറ്റും അടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ വിധത്തിലും വഞ്ചകനും ചതിയനും വളഞ്ഞവനുമായ ഈ യാക്കോബ്, അവൻ്റെ അപ്പൻ അവനോട് പേര് ചോദിച്ചു, നിന്റെ പേരെന്താണ്? ഉടൻ അവൻ പേര് മാറ്റി പറഞ്ഞു. യാക്കോബ് എന്ന് പറയേണ്ടതിന് പകരം അവൻ പറഞ്ഞു ഏസാവ്. വീണ്ടും അവൻ്റെ വിവാഹശേഷം അവൻ അമ്മായിയപ്പനെ ചതിക്കുവാൻ വേണ്ടി ആടുകളുടെ പക്കൽ ക്ലോണിങ് നടത്തുന്നതായിട്ട് നമ്മൾ കാണുകയാണ് ബൈബിളിൽ. എല്ലാ വിധത്തിലും ഒരു ചതിയൻ്റെ സ്വഭാവം. പക്ഷേ പ്രിയപ്പെട്ടവരെ, കാലം കടന്നുപോയി. ഒരു രാത്രിയിൽ ഈ യാക്കോബ് യാബോക്ക് എന്ന് പറയുന്ന തീരത്ത് തൻ്റെ ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും വസ്തുവകകളെയും സമ്പത്തിനെയും എല്ലാം മറുകരയ്ക്ക് കയറ്റിവിട്ടതിന് ശേഷം അവൻ ദൈവത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങുകയാണ്. അവൻ ദൈവത്തോട് ഇപ്രകാരം ഒരു ആവശ്യം ഉന്നയിച്ചു: ദൈവമേ, എന്നെ സ്പർശിക്കാതെ കടന്നു പോകരുത്, എന്നെ അനുഗ്രഹിക്കാതെ കടന്നു പോകരുതേ. എന്തായിരുന്നു അവൻ ചോദിച്ച അനുഗ്രഹം? സമ്പത്തല്ല, കാരണം ധാരാളം സമ്പത്ത് അവനുണ്ടായിരുന്നു. ഭാര്യമാരല്ല, ഒന്നിനു പകരം രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, മക്കളുമുണ്ടായിരുന്നു, എല്ലാം അവനുണ്ടായിരുന്നു. അവൻ ചോദിച്ച അനുഗ്രഹം ഇതാണ്: ദൈവമേ, നിന്റെ ഒരു സ്പർശനത്താൽ രൂപാന്തരീകരണം സംഭവിച്ച, മാറ്റം സംഭവിച്ച, പ്രകാശം നിറഞ്ഞ, പരിശുദ്ധി നിറഞ്ഞ ഒരു വ്യക്തിയായി എനിക്ക് മാറണം. അതുകൊണ്ട് നീ എന്നെ തൊടണമേ. രാത്രി മുഴുവൻ ദൈവവും അവനുമായി മല്ല് പിടിക്കുന്നതായിട്ട് കാണുകയാണ്. ദൈവം മല്ല് പിടിച്ചത് ജയിക്കാൻ അറിയാൻ മേലഞ്ഞിട്ടല്ല. പലരും വ്യാഖ്യാനിക്കുന്നത് കേട്ടിട്ടുണ്ട്, ദൈവം യാക്കോബിനോട് മല്ല് പിടിച്ചിട്ട് യാക്കോബിനെ തോൽപ്പിക്കാൻ ദൈവത്തിന് സാധിച്ചില്ല. നോ നോ നോ, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. ദൈവം എന്തിനാണ് യാക്കോബിനോട് മല്ല് പിടിച്ചത്? യാക്കോബിൻ്റെ സെൽഫ്, യാക്കോബിൻ്റെ സ്വയം, യാക്കോബിൻ്റെ ഞാനെന്ന ഭാവം തകർന്ന് കീഴടങ്ങുന്നത് വരെ, സ്വന്തം ശക്തിയിലുള്ള ആശ്രയത്വം യാക്കോബ് ഉപേക്ഷിക്കുന്നത് വരെയാണ് ദൈവം അവനുമായിട്ട് മല്ല് പിടിച്ചത്, വെയിറ്റ് ചെയ്തത്, കാത്തിരുന്നത്. അല്ലാതെ കീഴടക്കാൻ ശക്തിയില്ലാഞ്ഞിട്ടല്ല. ഒടുവിൽ നേരം വെളുക്കാറായപ്പോൾ ദൈവം യാക്കോബിൻ്റെ തുടയെല്ലിൽ തൊട്ടു. മെഡിക്കൽ സയൻസ് പഠിക്കുന്നവർക്കറിയാം, ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള, ഏറ്റവും ശക്തിയുള്ള ജോയിൻ്റാണ് ഹിപ്പ് ജോയിൻ്റ്, അഥവാ നമ്മുടെ ഈ തുടയിലെ ജോയിൻ്റ് എന്ന് പറയുന്നത്. ഈ തുടയിലെ കാലിലെ ആ ജോയിൻ്റാണ് ഏറ്റവും ബലമുള്ള ജോയിൻറ്റ്. ദൈവം ആ ജോയിൻ്റ് നോക്കി ഒരു അടിയടിച്ചു. യാക്കോബിൻ്റെ ആ ഹിപ്പ് ജോയിൻ്റ് ഇളകി ഡിസ്ലൊക്കേറ്റഡ് ആയിപ്പോയി. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലായ ഫീമർ തുടയെല്ല് ഹിപ്പിൽ നിന്നും ഇളകിപ്പോയി.
യാക്കോബ് അതോടെ നേരെ നിൽക്കുവാൻ ശക്തിയില്ലാത്തവനായിട്ട് തീർന്നു. നമ്മൾ വായിക്കുകയാണ്, യാക്കോബ് ഒരു വടി കയ്യിലെടുത്തു. പിന്നീട് യാക്കോബ് വടി ഊന്നി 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 നടക്കുകയാണ്. ദൈവത്തെ കണ്ടുമുട്ടിയ യാക്കോബ്, ദൈവത്തിന്റെ തൊടൽ ഏറ്റുവാങ്ങിയ യാക്കോബ്, ദൈവത്തിന്റെ സ്പർശനം ഏറ്റുവാങ്ങിയ യാക്കോബ് വടിയൂന്നി നടന്നു വരികയാണ്. യാക്കോബിനെ കണ്ടപ്പോൾ ചെറുപ്പക്കാർ ഇപ്രകാരം ചോദിച്ചു കാണും, യാക്കോബങ്കളെ, യാക്കോബങ്കൾക്ക് എന്തു പറ്റി? ഇന്നലെ വരെ യാക്കോബങ്കളുടെ നടപ്പ് ഇങ്ങനെയല്ലായിരുന്നല്ലോ. യാക്കോബങ്കള് നേരെ നടന്നു പോയിരുന്ന വ്യക്തിയാണല്ലോ, എന്തേ യാക്കോബങ്കള് വടി ഊന്നി നടക്കുന്നു? ഉടൻ യാക്കോബ് മറുപടി പറഞ്ഞു കാണും, മക്കളെ, ഇന്നലെ ദൈവം എന്നെ തൊട്ടു, ദൈവം എന്നെ തൊടേണ്ടതുപോലെ ഒന്ന് തൊട്ടു, അതുകൊണ്ട് എൻ്റെ നടപ്പ് മാറിപ്പോയി. പ്രിയപ്പെട്ടവരെ, വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, ദൈവം യാക്കോബിനെ തൊട്ടതിന് ശേഷം യാക്കോബിനോടൊരു ചോദ്യം ചോദിച്ചു, നിന്റെ പേരെന്താണ്? What is your name? ഈ ചോദ്യം യാക്കോബിന്റെ ഭൂമിയിലെ അപ്പൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവനോട് ചോദിച്ചപ്പോൾ അവൻ സത്യം പറഞ്ഞില്ല, അവൻ കള്ളമാ പറഞ്ഞത്. അവൻ പറഞ്ഞത് ഏസാവെന്നാണ്. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം സ്വർഗത്തിലെ പിതാവ് അവനെ തൊട്ടിട്ട് ചോദിച്ചു, മോനെ, നിന്റെ പേരെന്താണ്? ഉടൻ യാക്കോബ് മറുപടി പറഞ്ഞു, എൻ്റെ പേര് യാക്കോബ് എന്നാണ്. കാണുക, അവൻ്റെ സംസാരം മാറി. നേരത്തെ കള്ളം മാത്രം പറഞ്ഞിരുന്ന യാക്കോബ് സത്യം പറയുവാൻ പഠിച്ചു. ദൈവം തൊട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ സംസാരം മാറി. ദൈവം തൊട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ നടപ്പ് മാറി. ദൈവം തൊട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ രൂപം മാറി. ദൈവം തൊട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഭാവം മാറി, അവൻ്റെ കാഴ്ചപ്പാട് മാറി, അവൻ്റെ ജീവിതം തന്നെ മാറി. ദൈവം സന്തോഷത്തോടെ യാക്കോബിനെ നോക്കി പറഞ്ഞു, നിന്റെ പേരിനി മുതൽ യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്നാണ്. അതിൻ്റെ അർത്ഥം പ്രിൻസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ രാജകുമാരൻ എന്നാണ് അർത്ഥം. യാക്കോബ് എന്ന വാക്കിൻ്റെ അർത്ഥം ചതിയൻ, ഇസ്രായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം രാജകുമാരൻ, ദൈവത്തിൻ്റെ രാജകുമാരൻ. അതായത് പ്രിയപ്പെട്ടവരെ, ചതിയൻ ഒരൊറ്റ നിമിഷം കൊണ്ട് ദൈവത്തിൻ്റെ രാജകുമാരനായി തീരുകയാണ്. എങ്ങനെ? ദൈവത്തിൻ്റെ ഒരു തൊടലിലൂടെ, ദൈവത്തിൻ്റെ ഒരു സ്പർശനത്തിലൂടെ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒത്തിരിയേറെ ക്രിസ്തീയ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ഒത്തിരിയേറെ പ്രസംഗങ്ങൾ വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ലത് തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വളർച്ച പലപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ല. നാം വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു പോകുന്നു. എന്താണ് കാരണമെന്നറിയാമോ? നല്ല ഒരു പ്രസംഗം കേട്ട് കഴിയുമ്പോൾ, നല്ല ഒരു പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നാം അവിടെ തന്നെ കെട്ടിക്കിടക്കരുത്. പകരം നാം അവിടെ ഇരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ദൈവമേ, ഈ പുസ്തകത്തിലൂടെ, ഈ പ്രസംഗത്തിലൂടെ എനിക്ക് കിട്ടിയ അറിവിനായി ഞാൻ നന്ദി പറയുന്നു. എന്നാൽ എനിക്ക് അറിവ് മാത്രം പോരാ, നിന്റെ ഒരു സ്പർശനം നൽകണമേ, നിന്റെ ഒരു തൊടൽ എനിക്ക് നൽകണമേ.
നമ്മൾ എറണാകുളത്ത് നിൽക്കുമ്പോൾ തിരുവനന്തപുരം എന്നെഴുതിയ ചൂണ്ടുപലക അവിടെ വച്ചിട്ടുണ്ട്. തെക്ക് ഭാഗത്തേക്ക് ചൂണ്ടിക്കൊണ്ട് തിരുവനന്തപുരം എന്നെഴുതി വച്ചിരിക്കുന്ന ചൂണ്ടുപലക. നമ്മൾ ആ ചൂണ്ടുപലകയിൽ കെട്ടിപ്പിടിച്ച് കടന്നാൽ നമ്മൾ ഒരിക്കലും തിരുവനന്തപുരത്ത് എത്തുകയില്ല. പിന്നെയോ ചൂണ്ടുപലക കാണിച്ചു തരുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നു. ഇതുപോലെ പുസ്തകങ്ങളും പ്രസംഗങ്ങളും അതിൽ തന്നെ പൂർണ്ണമല്ല. പകരം അത് കാണിച്ചു തരുന്ന അറിവിലൂടെ, വഴിയിലൂടെ, വെളിച്ചത്തിലൂടെ ഞാനും നിങ്ങളും മുന്നോട്ട് സഞ്ചരിക്കണം. മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്തം എൻ്റേതും നിങ്ങളുടേതും തന്നെയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്തേ പറ്റൂ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഓരോ പ്രഭാതത്തിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കണം: ദൈവമേ, എന്നെ തൊടണമേ, നിന്റെ സ്പർശനമാണ് എന്നെ രൂപാന്തരീകരണത്തിലേക്ക് നയിക്കുന്നത്. പുതിയ നിയമത്തിലെ ഒരു മഹാവിശുദ്ധനാണ് പൗലോസ് അപ്പോസ്തലൻ. ഈ പൗലോസ് ശ്ലീഹ മാനസാന്തരപ്പെട്ടത് യോഹന്നാന്റെ ദൈവസ്നേഹ അനുഭവ ധ്യാനം കൂടിയിട്ടല്ല, പത്രോസ് ശ്ലീഹ നയിച്ച പരിശുദ്ധാത്മാഭിഷേക ധ്യാനം കൂടിയിട്ടും അല്ല, അന്നത്തെ അപ്പോസ്തലന്മാരുടെ പ്രസംഗം കേട്ടിട്ടുമല്ല. പിന്നെയോ സാവൂൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ കൊലപാതകിയായിരുന്ന മനുഷ്യൻ ഹൃദയത്തിൽ വലിയ വെറുപ്പും വൈരാഗ്യവും നിറഞ്ഞവനായി സ്ത്രീകളെയും കുട്ടികളെയും റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുവരണമെന്നുള്ള വെറുപ്പ് ഹൃദയത്തിൽ കൊണ്ടു നടന്നിട്ട് തന്നെ കുതിരപ്പുറത്ത് പാഞ്ഞു പോകുമ്പോൾ ദൈവത്തിൻ്റെ സ്പർശനം ഏറ്റുവാങ്ങുകയാണ്. ഡമാസ്കസ് റോഡിൽ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ മധ്യാഹ്ന സൂര്യനെ വെല്ലുന്ന ഒരു വലിയ മിന്നലൊളി അദ്ദേഹത്തിന്റെ മേൽ പതിച്ചു. അദ്ദേഹം നിലം പതിച്ചു. ദൈവത്തിന്റെ സ്പർശനം ഏറ്റുവാങ്ങിയ സാവൂള് നിലത്ത് കിടന്നുകൊണ്ട് ഇപ്രകാരം ചോദിച്ചു: ദൈവമേ, അങ്ങ് ആരാണ്? എന്നെ നിലം പതിപ്പിച്ച, എന്നെ തൊട്ട ഈ ശക്തമായ സ്പർശനം എനിക്ക് തന്ന അങ്ങ് ആരാണ്? ഉടൻ ഉത്തരമുണ്ടായി, നീ പീഡിപ്പിക്കുന്ന നസറായനായ യേശുവാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, വചന പ്രഘോഷണങ്ങൾ ഒന്നും കേൾക്കാതെ ദൈവത്തിന്റെ സ്പർശനം മാത്രം ഏറ്റുവാങ്ങിയ പൗലോസ് ശ്ലീഹ ഒരു മഹാവിശുദ്ധനായി തീരുകയാണ്. What shall I do for you Lord? ഞാൻ അങ്ങേക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. സാധാരണ മനുഷ്യർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദൈവമേ എനിക്കെല്ലാം തരണമേ. അതിൽ യാതൊരു തെറ്റുമില്ല, അത് ക്രിസ്തീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിലെ പ്രാർത്ഥനയാ. പക്ഷേ പൗലോസ് ദൈവമേ നീ എനിക്ക് എല്ലാം തരണമേ എന്നല്ല ചോദിച്ചത്, ദൈവമേ ഞാൻ നിനക്ക് എന്താണ് നൽകേണ്ടത് എന്നുള്ള ആത്മീയതയുടെ പക്വതയാർന്ന ഒരു പ്രാർത്ഥന പൗലോസിൽ നിന്നും വരികയാണ്. കാരണം ദൈവം തൊട്ട സാവൂൾ പൗലോസായി മാറുകയാണ്. കൊലപാതകി വിശുദ്ധനായി മാറുന്നു. സുവിശേഷത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച വ്യക്തി 14 ലേഖനങ്ങൾ ബൈബിളിൽ എഴുതി വെച്ചുകൊണ്ട് പുതിയ നിയമത്തിന്റെ പകുതിയിലധികം എഴുതിയ മഹാനായ വ്യക്തിയായി തീരുന്നു. ദൈവിക ജ്ഞാനം നിറഞ്ഞ വ്യക്തിയായി തീരുന്നു. സഭയെ പണിയുവാൻ ഓടി നടക്കുന്ന വ്യക്തിയായി തീരുന്നു. അഭിഷേകം പ്രാപിച്ച അപ്പസ്തോലനായി തീരുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് ദൈവത്തിന്റെ സ്പർശനമാണ്. അറിവിനേക്കാൾ അധികം നമുക്ക് വേണ്ടത് സ്പർശനമാണ്.
വൈദിക വർഷം ആചരിച്ച കാലയളവിൽ കത്തോലിക്ക തിരുസഭ വൈദികരുടെ മധ്യസ്ഥനായി ഉയർത്തിക്കാണിച്ചത് വിശുദ്ധ ജോൺ മരിയ വിയാനി എന്ന ഒരു മണ്ടനായ വൈദികനെയാണ്. ഈ മണ്ടനായ വൈദികൻ 0ഉം 2ഉം മാർക്കുകൾ വാങ്ങിച്ച ഈ വൈദികനെ തിരുസഭ വൈദികരുടെ മധ്യസ്ഥനായി ഉയർത്തി കാണിക്കുമ്പോൾ ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അറിവിനേക്കാളും പാണ്ഡിത്യത്തെക്കാളും ഡിഗ്രിയേക്കാളും തിരുസഭ വിലമതിക്കുന്നത് ദൈവത്തിൻ്റെ സ്പർശനത്തെയാണ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിറവിനെയാണ്, പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തെയാണ് എന്ന് സഭ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. കാരണം പാണ്ഡിത്യം നിറഞ്ഞ പ്രസംഗങ്ങൾ ഒന്നും തന്നെ വിശുദ്ധ ജോൺ മരിയ വിയാനി പ്രസംഗിച്ചിട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ തീരെ ചെറിയ കാര്യങ്ങൾ വലിയ അഭിഷേകത്തോടു കൂടി അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗ സമയത്ത് ജനത്തിന് ദൈവം തൊടുന്ന അനുഭവമുണ്ടായി, ദൈവത്തിൻ്റെ സ്പർശനം ഉണ്ടായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, വലിയ പരിശുദ്ധാത്മ അഭിഷേകം ഇറങ്ങി വരാൻ. ഓരോ ശുശ്രൂഷകനും പ്രാർത്ഥിക്കണം, എൻ്റെ ശുശ്രൂഷകൾ അറിവ് നൽകുന്നതിനേക്കാൾ അധികമായി ദൈവത്തിൻ്റെ സ്പർശനം ജനങ്ങൾക്ക് കൊടുക്കുന്നതാകട്ടെ. യൂറോപ്പിൽ ജീവിച്ചിരുന്ന വലിയ പണ്ഡിതനും ഉന്നത കുലജാതനുമായിരുന്നു ഫ്രാൻസിസ് സേവ്യർ. ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനി. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ വരും. പള്ളിയുടെ ഏറ്റവും പുറകിലത്തെ സീറ്റിൽ രണ്ട് കൈയും കെട്ടിക്കൊണ്ട് അദ്ദേഹം നിൽക്കും. ഒരു ഭക്തിയുമില്ലാതെ കടം തീർക്കുവാൻ മാത്രം കടന്നു വരും. പ്രസംഗങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഡിഗ്രിയെക്കുറിച്ചും പാണ്ഡിത്യത്തെക്കുറിച്ചും വലിയ മതിപ്പായിരുന്നു. കാണാൻ സുന്ദരൻ, ധനികൻ, സമ്പന്നൻ, ഡിഗ്രികളുള്ളവൻ, വലിയ കുടുംബത്തിൽ പിറന്നവൻ, ഒരു മനുഷ്യന് ഇനി എന്താണ് വേണ്ടത്? അതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയൊരു അഹങ്കാരിയുമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഒരു ഞായറാഴ്ച പതിവ് പോലെ ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധ ബലി അർപ്പിക്കാൻ ദേവാലയത്തിൽ വന്നു. ദേവാലയത്തിന്റെ ഏറ്റവും പുറകിൽ അദ്ദേഹം നിൽക്കുകയാണ്, കൈയൊക്കെ കെട്ടി നിൽക്കുകയാണ്. എന്നാൽ അന്ന് വിശുദ്ധ ബലി അർപ്പിക്കാൻ കടന്നു വന്നത് മഹാവിശുദ്ധനായ ഇഗ്നേഷ്യസ് ലൊയോള എന്ന വൈദികനായിരുന്നു. വിശുദ്ധ കുർബാന ആരംഭിച്ചു. In the name of the Father, Son and the Holy Spirit, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ബലി ആരംഭിച്ചു. പരിശുദ്ധാത്മാവായ ദൈവം ദേവാലയത്തിലേക്ക് ഇറങ്ങി വന്നു. കൊടുങ്കാറ്റിന്റെ ശക്തിയോടെ പരിശുദ്ധാത്മാവ് അവിടെ മുഴുവൻ പറന്നു നടന്നു. ആളുകൾ വാവിട്ട് നിലവിളിക്കുവാൻ തുടങ്ങി. സകലരുടെയും കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങി. വലിയ ദൈവസ്നേഹം അനുഭവിക്കുന്ന മണിക്കൂറുകൾ. ഫ്രാൻസിസ് സേവ്യർ ഇപ്രകാരം ചിന്തിച്ചു, തനിക്കെന്താണ് സംഭവിക്കുന്നത്? തൻ്റെയും കണ്ണുകൾ നനയുകയാണല്ലോ, തൻ്റെ ഹൃദയം തകരുകയാണോ? താൻ എന്തിനാണ് കരയുന്നത്? ചേ ചേ ചേ, ഈ ചില പെണ്ണുങ്ങളൊക്കെ കരയുന്നത് പോലെ താൻ എന്തിനാ കരയുന്നത്? പോക്കറ്റിൽ കിടന്ന തൂവാലയെടുത്ത് മുഖം തുടച്ചു. പക്ഷേ കണ്ണുനീര് തുടയ്ക്കുവാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചിട്ടും കണ്ണുനീര് ഒഴുകി ഇറങ്ങുകയാണ്. ദൈവസ്നേഹത്താൽ അദ്ദേഹം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു.
ദൈവവചന പ്രഘോഷത്തിന്റെ സമയമായി. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള തൻ്റെ കൈ ചൂണ്ടിക്കൊണ്ട് ഇപ്രകാരം ചോദിച്ചു, അല്ലയോ മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അതായത് ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടും ഡിഗ്രികൾ നേടാം, ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടും സമ്പത്ത് നേടാം, ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടും ലോകത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും സ്വന്തമാക്കാം എന്നാണ് ആ വചനത്തിന്റെ അർത്ഥം. വചനം മിന്നല് പോലെ ഫ്രാൻസിസ് സേവ്യറിന്റെ മേൽ വന്നു പതിച്ചു. വിശുദ്ധ കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോയി 3 ദിവസം ഉറങ്ങാൻ സാധിക്കുന്നില്ല. എവിടെ തിരിഞ്ഞാലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൂടെ നടക്കുകയാണ്. കോളേജിൽ പോയി പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല. രാവും പകലും പാപബോധം അദ്ദേഹത്തെ വേട്ടയാടി. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ അവൻ പാപത്തെക്കുറിച്ച് ബോധ്യം നൽകും. പ്രിയപ്പെട്ടവരെ, ഈ ദൈവിക സ്പർശനത്തിന്റെ മുൻപിൽ ഫ്രാൻസിസ് സേവ്യർ ഒടുവിൽ കീഴടങ്ങി. അദ്ദേഹം ഇഗ്നേഷ്യസ് ലൊയോളയെ പോയി കണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിലവിളിച്ചു. തൻ്റെ ജീവിതം ഒരു വൈദികനാകാൻ തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വൈദികനായി, വിശുദ്ധനായി, ഭാരതത്തിന്റെ രണ്ടാമത്തെ അപ്പോസ്തലനായി കടന്നു വരികയും ഭാരതത്തിലും ജപ്പാനിലും മലേഷ്യയിലും ഓടി നടന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളെ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് അദ്ദേഹം പിടിച്ചുകൊണ്ടുവന്നു. ഒരു സ്പർശനമാണ് ഇതിന് കാരണമായി തീർന്നത്. നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ, ഫ്രാൻസിസിനെ തൊട്ടതുപോലെ എന്നെ തൊടണമേ, സാവൂളിനെ പൗലോസാക്കി തൊട്ടതുപോലെ എന്നെ തൊടണമേ, യാക്കോബിനെ ഇസ്രായേലാക്കി മാറ്റിയതുപോലെ എന്നെയും തൊടണമേ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഈശോയെ, എന്നെയും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സകല മക്കളെയും ഇപ്പോൾ തൊടണമേ. എൻ്റെ പ്രസംഗത്തെക്കാളുപരി, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെക്കാളുപരി അങ്ങയുടെ സ്പർശനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അങ്ങ് ഞങ്ങളെ തൊടണമേ. അങ്ങ് ഞങ്ങളെ തൊട്ടാൽ ഞങ്ങൾ രൂപാന്തരം ഭാവിക്കും. അങ്ങ് ഞങ്ങളെ തൊട്ടാൽ ലാസർ ഉയർത്തതുപോലെ ഞങ്ങൾ ഉയർക്കും. ഞങ്ങൾ പുതിയ സൃഷ്ടികളായി തീരും. യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി.